ാണ് നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ ആ മനുഷ്യനും മരണത്തിന്റെ വേളയിൽ കിടക്കുകയാണ് ആ മനുഷ്യന്റെ അതാ അസുറായി ആ മനുഷ്യന്റെ റൂഖു പിടിക്കുന്നതിന് വേണ്ടി കടന്നു വന്നിരിക്കുകയാണ് മലക്കുകൾ ആ മനുഷ്യന്റെ മുന്നിലേക്ക് വന്നു മലക്കുൽ റൂഹ് വേണ്ടി മലക്കുകൾ വന്നു അദ്ദേഹത്തോട് മലക്ക് ചോദിക്കുകയാണ് മനുഷ്യ നീ വല്ലതും മരിക്കാൻ പോവുകയാണ് റൂഹ് പിടിക്കാൻ വരുന്ന മലക്ക് നീ നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും മനുഷ്യ ആ എനിക്കൊന്നും അറിയില്ല എനിക്കൊന്നും അറിയില്ല പിന്നെയും ചോദിക്കുന്നു നീ നിന്റെ ജീവിതത്തിൽ വല്ലതും ചെയ്തിട്ടുണ്ടോ ആ സമയത്ത് മനുഷ്യൻ പറയുകയാണ് എനിക്കൊന്നും അറിയുന്നില്ല ചോദിക്കുന്നു ഓർത്തു മലക്ക് നമ്മളോട് ചോദിക്കണമെന്നില്ല ആ മനുഷ്യനോട് ചോദിക്കുകയാണ് നീ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ആ മനുഷ്യൻ പറഞ്ഞു എനിക്കറിയില്ല ചോദിക്കുകയാണ് നിന്റെ നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ആ മനുഷ്യൻ പറയുന്നു എനിക്ക് ഓർമ്മയില്ല ഓർത്തു ഓർത്തു നോക്കടാ നോക്ക് നിന്റെ ജീവിതത്തിൽ നീ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടോ ആ സമയത്ത് ആ മനുഷ്യം പറയുകയാണ് ഞാൻ കച്ചവടം നടത്തിയിരുന്നവനാണ് ഞാൻ കച്ചവടം നടത്തുന്ന സമയത്ത് ഞാൻ കച്ചവടം നടത്തുന്ന സമയത്ത് പടച്ചവനെ മനുഷ്യൻ പറഞ്ഞ് ഒരുപാട് പേർക്ക് ഞാൻ കടം കൊടുക്കാറുണ്ടായിരുന്നു അവന് കച്ചവടക്കാരനാണ് ഞാൻ കച്ചവടം നടത്തുന്ന സമയത്ത് ഒരുപാട് പേർക്ക് പല സാധനങ്ങളും ഞാൻ കടം കൊടുക്കാറുണ്ടായിരുന്നു പക്ഷേ തിരിച്ചടക്കാൻ പ്രയാസം അനുഭവിക്കുന്നവർ പലരും സാധനം വാങ്ങി പലചരക്ക് സാധനം പലതും വാങ്ങി പക്ഷേ കൊടുക്കാൻ പൈസയില്ലാതെ പ്രയാസപ്പെടുന്നവർ ോ ആ കടം തിരിച്ചടയ്ക്കാൻ കഴിയാത്തവർ കടം തിരിച്ചടയ്ക്കാൻ കഴിയാത്തവർ അങ്ങനെയുള്ള ഒരുപാട് പാപങ്ങൾ ഉണ്ടായിരുന്നു അവർക്ക് ഞാൻ അവധി നീട്ടി കൊടുക്കുമായിരുന്നു ഞാൻ അവിടെ നിന്ന് അവധി നീട്ടിക്കൊടുക്കുമായിരുന്നു ഞെരിക്കമുള്ളവർ ഒട്ടുമടയ്ക്കാൻ കഴിയാത്തവർ ദരിദ്രരായവർ പാവപ്പെട്ടവർ അവർക്ക് ഞാൻ പടച്ചവനെ വിട്ടുവീഴ്ച ചെയ്യുമായിരുന്നു ആ മനുഷ്യൻ അവിടെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് ഇതല്ലാതെ മറ്റൊന്നും എനിക്ക് ഓർമ്മയിൽ ഇല്ല ആ മനുഷ്യൻ മലക്കുൽമോത്തിനോടോ പറയുകയാണ് നന്മ നീ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ മനുഷ്യൻ പറഞ്ഞു ഞാനൊരു കച്ചവടക്കാരനാണ് പലർക്കും ഞാൻ കടം കൊടുക്കാറുണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ഞാൻ അവധി നീട്ടിക്കൊടുക്കും ഇനി ആർക്കെങ്കിലും മടക്കാ തിരിച്ചു തരാനില്ലാതെ വന്ന ഞാൻ അവർക്ക് അങ്ങ് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുമായിരുന്നു ഇതല്ലാതെ എനിക്കൊന്നും ഓർമ്മയില്ല ആ സമയത്തല്ലാഹുവേഹു ീഴ്ച ചെയ്തു കൊടുത്തതിന്റെ പേരിൽ തിരിച്ചടയ്ക്കാൻ ഗതിയില്ലാത്തവനോട് അള്ളാഹുവിന്റെ അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ എനിക്ക് കടന്ത പൈസ തരാറുള്ള മനുഷ്യന് ഗതിയില്ലാത്തവന് വിട്ടുവീഴ്ച ചെയ്തതിന്റെ പേരിൽ അള്ളാഹു ആ മനുഷ്യന് സ്വർഗം കൊടുത്തു മുഹമ്മദ് മുസ്തഫ പല പലരുക്കടയിൽ വന്നിട്ട് ഇങ്ങനെ മേടിക്കുന്നവരുണ്ട് പൈസ വരട്ടെ ഗൾഫിൽ നിന്ന് പൈസ വരുമ്പോൾ തരാ എന്ന് പറഞ്ഞ് കടം വേടിക്കുന്നവർ ചിലര് പറയുന്ന ഡേറ്റ് മാറിപ്പോകും പോട്ട കുഴപ്പമില്ല രണ്ടാഴ്ച കൂടെ എങ്കിൽ ഒരാഴ്ച കൂടെ തരാ എന്ന് പറഞ്ഞ് നീട്ടിക്കൊടുക്കുക അല്ലെങ്കിൽ അവൻ അടയ്ക്കാനില്ല തരാനില്ല ഇങ്ങനെ അറിയാം എന്നാ നീ തരണ്ട എന്ന് പറഞ്ഞ് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും ഈ ഒരു ഗുണമല്ലാതെ എനിക്കൊന്നും ഓർമ്മയില്ല അള്ളാഹു ഇതിന് പകരം ആ മനുഷ്യന് സ്വർഗം കൊടുത്ത മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ ഇത് പറഞ്ഞിട്ട് അതിന്റെ ഗുണപാഠം പറയുക അള്ളാഹു അതിന്റെ ഗുണപാഠം പറയുക ഒന്ന് അല്ലാഹുവിന്റെ കരുണ വിശാലതയുള്ളതാണ് ആ മനുഷ്യന് വേറെ ഒന്നുമില്ല മലക്ക് ചോദിച്ചു വേറെ എന്തേലും ഒന്നുമില്ല ഇതേയുള്ളൂ എന്റെ ജീവിതത്തിൽ പറയാൻ പറ്റിയ ഒരു നന്മ ഇതേ ഉള്ളു അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ വിശാലത ഈ ചരിത്രത്തിലൂടെ എന്തിനാ ഈ ഒരൊറ്റ നന്മയ്ക്ക് പകരം അള്ളാഹു സ്വർഗം കൊടുത്തത് അതാണ് അള്ളാഹുവിന്റെ കരുണ അള്ളാഹുമാ നൽകുമാറാകട്ടെ അള്ളാഹുമാ നൽകുമാറാകട്ടെ പ്രയാസപ്പെടുന്നവന് പ്രയാസത്തിൽ കഴിയുന്നവനെ സഹായിച്ചാ കിട്ടുന്ന പ്രതിഫലം സ്വർഗമാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൾ പഠിപ്പിക്കുന്നു പാവപ്പെട്ടവനെ സഹായിക്കുന്നതിലൂടെ കിട്ടുന്ന പ്രതിഫലം സ്വർഗം മൂന്ന് എന്റെ പ്രിയപ്പെട്ടവരെ ഇഹലോകത്ത് പ്രയാസങ്ങൾ ജനങ്ങൾ മാറ്റിക്കൊടുത്താൽ നിൻ ഇഹലോകത്തുള്ള ഈ ദുനിയാവിലെ ജനങ്ങളുടെ പ്രയാസം നീ മാറ്റി കൊടുത്താൽ പരലോകത്തെ പ്രയാസങ്ങൾ അള്ളാഹു നിനക്കു മാറ്റിത്തരുമെന്ന് ലഭിക്കുന്ന ഈ ഭൂമിയിലുള്ള നിന്റെ ചുറ്റുപാട് കഴിയുന്ന ഈ പാവങ്ങൾ ബുദ്ധിമുട്ടിൽ കഴിയുന്നവർ അവർക്ക് നീ ഒരു സഹായം ചെയ്തു കൊടുത്തു അവരുടെ പ്രയാസം നീ മാറ്റി കൊടുത്തു അങ്ങനെ മാറ്റി കൊടുക്കുന്നതിലൂടെ ആഹ്റത്തിൽ നീ പേടിക്കേണ്ട പരലോകത്ത് ചെല്ലുമ്പോൾ നിനക്ക് പേടിക്കേണ്ട അവസ്ഥ വരില്ല ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ് അല്ല പറഞ്ഞതാ അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക് പ്രതിഫലമുണ്ട് ഇതാ പ്രതിഫലം പതിഫലമുണ്ട് مسكينا ويتيما واصيرا انما نطعمكم لوجه الله لا نريد منكم جزاء ولا شكورا انا نخاف من ربنا يوما عبوسا قمطريرا ഫവകാമുള്ള ഫവകാഹുമുള്ള ശർദാലിക്കല്യൂ അള്ളാന്റെ പരിശുദ്ധമായ കുറു ആൻ പറയുകയാണ് ഫവകാഹുമുള്ള ശർദാലിക്കല്യൂ ഏറ്റവും ദിവസമുണ്ടല്ലോ പരലോകത്തിന്റെ ദിവസമാണ് പെണ്ണ് പ്രസവിക്കുന്ന വേദന അറിയാത്ത ദിവസം അന്നല്ലേ ചോരക്കുഞ്ഞിനെ വലിച്ചെറിയുന്ന ദിവസം മാതാപിതാക്കൾ തിരിഞ്ഞു നോക്കാത്ത ദിവസം അന്നല്ലേ പരസ്പരം ശപിക്കുന്ന ദിവസം കുറ്റപ്പെടുത്തുന്ന ദിവസം ദിവസം യാ എന്റെ നാശമേ എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ കടന്ന് ശപിക്കുന്ന ദിവസം നാട് നഫ്സി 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 സ്വന്തം കാര്യം നോക്കുന്ന ഭയാനകമായ പരലോകം ആ പരലോകത്ത് വെച്ചാണ് പറയുന്നുണ്ട് തറയില് ചെമ്പിന്റെ ഉടുതടിയില്ലാതെ തലയിടമുകളിൽ ഒരു ചാണമുകളിൽ സൂര്യനിൽ ചെല്ലുന്ന വിയർപ്പിന്റെ അകത്ത് കിടന്ന് ജനങ്ങളിങ്ങനെ ഉരുകി മുങ്ങുമ്പോ ജനങ്ങൾ പറയുന്നു അല്ല നരകമാണെങ്കിൽ നരകം രക്ഷപ്പെടുത്തുമോ എന്ന് ജനങ്ങൾ പറയുന്ന ഒരു ദിവസമുണ്ടെന്ന് മുത്തിനബി എവിടെന്ന് പറയുമ്പോ ആ പരലോകത്ത് രക്ഷപ്പെടണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ പാപങ്ങളെ സഹായിച്ചോ സഹായിച്ചോളെ സഹായിച്ചോ ജീവിക്കുന്ന കാലത്ത് പണം വാരിക്കൂട്ടി നടക്കാതെ പഠിച്ചവരെ എന്ത് ചെയ്യണമെന്നറിയാത്തവരുണ്ടല്ലോ കോടിക്കണക്കിന് ആസ്തിയുള്ളവനുണ്ടല്ലോ അവനെ കിടക്കുന്നതെന്ന് അവന് പോലും അറിയില്ല അത്രയും സമ്പാദ്യമുള്ളവന് പാവങ്ങളുടെ കണ്ണിനീര് കാണില്ല വീടിന്റെ മുന്നിൽ കൈനീട്ടി വരുന്നവൻ ആട്ടിയോടിക്കുകയാട് വീടിന്റെ ഗേറ്റ് തുറക്കൂല പടച്ചവരെ ഒരു പരിഗണനയുമില്ല എത്രയോ ക്യാൻസർ രോഗികള് ട്യൂമർ രോഗം പിടിച്ചവർ കിഡ്നി തകർന്നു പോയവർ പളച്ചവനെ മക്കളെല്ലാത്തവർ കൈയില്ലാത്തവനെ കാലില്ലാത്തവർ യാചിക്കാൻ നിന്റെ മുന്നിൽ വന്ന് കൈനീട്ടുമ്പോ എന്റെ മനുഷ്യ നിന്നെ പോലെ വികാര വിചാരമുള്ള ഭാര്യയുള്ള മക്കളുള്ള കുടുംബമുള്ള കൂടെപ്പുറപ്പുള്ള കുടുംബക്കാരുള്ളവനാണ് അവൻ അവൻ ഗതികേട് കൊണ്ട് നിന്റെ മുന്നിൽ വന്ന് കൈനീട്ടുന്നവനാണ് അവനും അവൻ ും കൈനീട്ടുമ്പോ കൊടുക്കാ മനസ്സില്ലാത്തവനെ എങ്ങനാ റബ്ബ് നിനക്ക് കരുണ ചൊരിയുക എങ്ങനാ പടച്ചറബ് നിന്നോട് കരുണ കാണിക്കുക അതുകൊണ്ട് പ്രിയപ്പെട്ട മനുഷ്യ നിങ്ങളെ നന്മകള് ചെയ്തോ പാപങ്ങളെ സഹായിച്ചോ പാപങ്ങളെ സഹായിച്ചോ നിങ്ങൾ എന്തെങ്കിലും കൊടുത്താ പണച്ചറപ്പേ നിങ്ങൾക്ക് സ്വർഗം തരുമെന്നത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഈ വഴക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ അല്ലാതെ പണമില്ലാതെ പ്രയാസപ്പെടുന്നവർ കിട്ടുന്ന ശമ്പളത്തിൽ നിന്നൊരൽപമുണ്ടല്ലോ ലക്ഷങ്ങളുടെ കടമുണ്ട് വീടില്ലാത്തവരുണ്ട് രോഗികളുണ്ട് പലരും പണച്ചവനെ പള്ളിക്ക് വേണ്ടി ഒരു സ്ക്വയർ ഫീറ്റ് ഒരു നൽകിയിട്ട് അവര് എത്രയോ ഭാഗ്യവാന്മാരാ മക്കൾക്ക് രോഗമാണ് രോഗമാണ് തകർന്നവരാട് ലക്ഷങ്ങളുടെ കടമുണ്ട് വാടക വീട്ടിലാണ് കിടക്കുന്നത് ഉസ്താദേ വളരെ പ്രയാസത്തിലാ ചെയ്യണേന്ന് പറഞ്ഞ ആയിരവും അഞ്ഞൂറും അയ്യായിരവും ഈ പള്ളി പള്ളിക്ക് വേണ്ടി വേണ്ടി ഇതൊന്നും ഇതൊന്നും വേണ്ടിയാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ എന്തിനാണ് ഈ വൈകുന്നേര സമയത്ത് ഇങ്ങനെ പറയുന്നത് എന്നറിയോ അള്ളാഹുബേ ഇന്ന് ഈ പള്ളിയുടെ പണി നടക്കുന്നത് വരുന്ന ൾ കൊണ്ടാണ് നിങ്ങൾ കൊടുക്കുന്ന ചെറുതുണ്ടല്ലോ അതായിരത്തി അഞ്ഞൂറ് നിങ്ങൾക്ക് ചെറുതായിരിക്കും വലുതാ പെങ്ങള് അമ്മ മുന്നിൽ വല്ലാത്ത പൊതിഫലമാണ് അഞ്ഞൂറല്ലേ കൊടുത്തുള്ളൂ ആയിരമല്ലേ കൊടുത്തുള്ളൂ അയ്യായിരം കൊടുത്തില്ലല്ലോ അമ്പത് ലക്ഷം കൊടുത്തില്ലല്ലോ കൊടുക്കുന്നത് ചെറുതാണെങ്കിലും അള്ളാഹുബലം കൈകൊണ്ട് വാങ്ങുകയാ കൊടുക്കുന്നത് റബിൻ്റെ കയ്യിലാ മുത്തിനബി പറഞ്ഞു സഹാബാ ഒരു ഇന്തപ്പടത്തിൻ്റെ അത്രയാണെങ്കിലും ഒരു കാരക്കയുടെ പകുതിയാണെങ്കിലും നീ കൊടുക്കുന്നത് ഒരു രൂപയാണെങ്കിലും അത് അള്ളാഹുവിൻ്റെ കയ്യിലാ അതല്ലാഹുവിന്റെ കയ്യിലാ പടച്ചറപ്പത് വലത് കൈ കൊണ്ട് വേടിച്ചിട്ട് എങ്ങനെ സൂക്ഷിക്കുമെന്നറിയുമോ ഒട്ടകം കുഞ്ഞിനെ വളർത്തുന്നത് പോലെ വളർത്തുന്നത് കുഞ്ഞിനെ വളർത്തുന്നത് നീ കൊടുത്ത പള്ളിക്ക് കൊടുത്ത ഒരു രൂപ ഉണ്ടല്ലോ അയ്യായിരമല്ല ഒരു ചാക്ക സിമെന്റിന്റെ പൈസയാണെങ്കിലും ഒരു ഗ്രാമ സ്വർണത്തിന്റെ പൈസയാണെങ്കിലും ഒരു സ്ക്വയർ ഫിറ്റ് ആകട്ടെ ഒരു മുസല്ല ആകട്ടെ ആ ചെറിയ കൈയുണ്ടല്ലോ അതാഘു വനത് കൈ കൊണ്ട് സ്വീകരിച്ചിട്ട് അല്ലാഹു സൂക്ഷിച്ചു വെക്കുകയാ എന്നിട്ട് എപ്പഴാണ് തിരിച്ചു തരുന്നതെന്നറിയുമോ വാപ്പയും ഉമ്മയും ഭാര്യയും മക്കളും കൂടെപ്പറപ്പും കുടുംബക്കാര് ഒരു മനുഷ്യനും നിന്നെ തിരിഞ്ഞു നോക്കാത്ത ദിവസമുണ്ടല്ലോ ആ ദിവസത്തെ കുറിച്ചറിയുമോ അമ്മാഹുവിൻ്റെ റസൂലപെടം എന്ന് പറയുകയാണ് അമ്മാഹുവേ ജനങ്ങൾ യാചിക്കുകയാ പ്പരലോകത്ത് കടന്നുകൊണ്ട് ചില പിതാക്കന്മാര് യാചിക്കുകയാണ് വീടിന്റെ മുന്നിൽ വന്നവൻ ആട്ടി ഇറക്കുന്ന മുസ്ലിമേ നല്ല കാര്യത്തിന് വേണ്ടി ചോദിക്കുമ്പോ ഇല്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വരുന്നവൻ ആട്ടി ഇറക്കുന്ന മുസ്ലിമേ പഴച്ചുറപ്പേ നാളെ പരലോകത്ത് തെണ്ടുമടാ